ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 100 പവനും 100 പവൻ സ്വർണം, 70 ലക്ഷം രൂപയുടെ കാറ്. 100 പവൻ സ്വർണം 70 ലക്ഷത്തിൻ്റെ കാറും മാത്രം പോരാ, സ്ത്രീധന പീഡനത്തിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കി. ഇതാണ് സംഗതി ചെന്നൈയിലാട്ടോ. നമുക്കാദ്യം വാർത്ത നോക്കാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. ഇത് ആളുകൾ സ്ത്രീധനത്തിൻ്റെ പേരിൽ 37 ആത്മഹത്യ ചെയ്തു. അപ്പോൾ എല്ലാവരും ഈ സഹതാപത്തിൻ്റെ ഇത് മാത്രം വെച്ചിങ്ങനെ പറയുമ്പോഴേ എനിക്കിത് ഞാൻ ഈ കാര്യത്തിൽ ഇങ്ങനെ മാത്രമല്ല നോക്കി കാണുന്നത്. അപ്പോൾ ഞാൻ പറയാം കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റിയൊന്നും വരില്ല, പക്ഷേ എനിക്കിത് പറയാനുണ്ട്. ഇത് കൊടുത്തവന്മാർ രണ്ടെണ്ണം പൊട്ടിക്കണം ആദ്യം, എന്നാലേ ശരിയാവുള്ളൂ. അതിനവർ സമ്മാനം കൊടുത്ത് മറ്റേ കൊടുത്തു എന്നൊക്കെ പറയില്ലേ. ഇതിന് ആളുടെ കൊലപാതകത്തിന് ഇതൊരു തരം ഈ ആത്മഹത്യ കൊലപാതകമായിട്ട് തന്നെ എടുക്കുക. ഈ കൊലപാതകത്തിന് കാരണക്കാർ പാരൻസും കൂടിയാണെന്നാണ് എൻ്റെ ഒരു വാദം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ.
ഭർത്തൃവീട്ടുകാരുടെ സ്ത്രീധന പീഡനത്തെ തുടർന്ന് തമിഴ്നാട് തിരുപ്പൂരിൽ നവവധു ജീവനൊടുക്കി. 27-കാരിയായ റീധന്യയാണ് മരിച്ചത്. 100 പവൻ സ്വർണവും 70 ലക്ഷം രൂപയുടെ കാറും വിവാഹ സമയത്ത് നൽകിയിട്ടും വീണ്ടും സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അച്ഛന് ശബ്ദ സന്ദേശം അയച്ച ശേഷമാണ് യുവതി മരിച്ചത്.
I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாத்தணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினைச்சிருக்கேன். ஆனா இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறத உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாத்தவே முடியாது. அவங்க என்ன ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுருக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கை நீ ஏன் முடிச்சுக்கிற? முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா. அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
ജോബി ജോർജ് ആണ് നമുക്കൊപ്പം വായു വിവരങ്ങളുമായി അവിടെ നിന്ന് ചേരുന്നത്. ജോബി, കേട്ടു നിൽക്കുന്നവർക്ക് തന്നെ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു ശബ്ദമാണ്.
കേട്ട് നിൽക്കുന്നവർക്ക് കണ്ണ് നിറഞ്ഞപ്പോൾ കാര്യം ഇവർ ഈ സഹതാപകരമായിട്ട് അല്ല, അവർ മരിച്ചു, അവർ ആ മരിക്കണ സമയത്ത് ഇത് ഇങ്ങനെ ഇട്ടൊരു വോയിസാണിത്. ഞാൻ എല്ലാവർക്കും വിഷമമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു ബേസിക് ആയിട്ടുള്ള മനുഷ്യന്മാർ കോമൺ സെൻസ് വെച്ച് നോക്കി ഇതിൻ്റെ കാരണം എന്താ, എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്? കല്യാണ സമയത്ത് 100 പവൻ കൊടുത്ത് 70 ലക്ഷത്തിൻ്റെ കാറും എന്തിനാ കൊടുത്ത്, എന്തിനാ കൊടുത്ത്? ഇനിയിപ്പോൾ സ്ത്രീധനം അവർ ചോദിച്ചു എന്ന് പറഞ്ഞാൽ സ്ത്രീധനം കൊടുക്കുന്നത് വാങ്ങുന്നത് തെറ്റാണെന്ന് അറിയില്ലേ?
ഇനിയിപ്പോൾ ഇത് സമ്മാനമായിട്ട് കൊടുക്കുക എന്നൊരു ട്രെൻഡ് ഉണ്ട്. സമ്മാനമായിട്ട് കൊടുക്കുക 100 പവൻ, 100 പവൻ എന്ന് പറഞ്ഞാൽ കാശ് എവിടെ എത്തി? അതുപോലെ 70 ലക്ഷത്തിൻ്റെ കാറും. പലരും അഹങ്കാരം കാണിക്കാൻ വേണ്ടി, ജാട കാണിക്കാൻ വേണ്ടിയിട്ട് പരിപാടിയാണത് അല്ലേ? പിന്നെ വേറൊരു കാര്യം, പെണ്ണിനെ കെട്ടിച്ച് വിട്ട് പെണ്ണിന് ബോധമല്ലേ? അല്ലെ ഞാൻ ആലോചിക്കും, 27 വയസ്സാണ് പെണ്ണിന്. 27 വയസ്സുള്ള പെണ്ണ് അധ്വാനിച്ചിട്ടുള്ള പൈസയാണത്, വീട്ടുകാരെ അധ്വാനിച്ചിട്ടുള്ളതല്ല. അപ്പോൾ പെണ്ണിനൊരു ബോധമല്ലേ? ഇനിയിപ്പോൾ പെണ്ണ് അധ്വാനിച്ചുണ്ടാക്കിയ കുറച്ച് കാശുണ്ട് വിചാരിക്കുക, ഇതില്ലേ സ്വർണ്ണമൊക്കെ ഉണ്ട് വിചാരിക്കുക, അതൊക്കെ പെണ്ണിൻ്റെ കല്യാണത്തിന് പെണ്ണായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയൊരു സാധനമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ജോലി അങ്ങനെയാണെങ്കിൽ അതാണ് കേസെങ്കിൽ, അതായത് പെണ്ണ് അധ്വാനിച്ചുണ്ടാക്കിയ കാശാണെങ്കിൽ ഒരു ജോലി ചെയ്ത് ഇത്രയും വലിയ കാശൊക്കെ ഉണ്ടാക്കിയ ഒരുത്തിക്ക് ഇത്ര ബോധമില്ലേ? അവിടെ എന്താ പറയുക, ഈ സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് ഈ കാശ് പോരാ സ്വർണം പോരാന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വിട്ടെറിഞ്ഞ് പോരണം, ബോധമില്ലേ? ബോധമില്ലാത്ത കൊണ്ട് ആത്മഹത്യ ചെയ്യുക. എന്നിട്ട് കരഞ്ഞ് നിലവിളിക്കുക, അത് ഇത് കേട്ടിട്ട് നമ്മൾ കരഞ്ഞ് ബഹളം വെച്ച് നാറിയോള് നാറിത്തരം കാണിക്കണത്. ഞാൻ മീഡിയക്കാരുടെ കാര്യം പറഞ്ഞു. കൃത്യമായിട്ട് ഇതിലൊരു സ്റ്റാൻഡ് എടുക്കണം. അതായത് എന്താ സംഗതി, ഈ 100 പവൻ എവിടെ നിന്ന് കിട്ടിയത്? ആര് ഈ 100 പവൻ? പാരൻസാണ് കൊടുത്തത്. പാരൻസാണ് കൊടുത്തിറങ്ങി എന്തിനാ പാരൻസ് കൊടുക്കണത്? സ്ത്രീധനത്തെ എന്തിനാ പ്രോത്സാഹിപ്പിക്കണം? ഇനിയിപ്പോൾ കൊടുക്കുകയാണ്, ഞങ്ങളുടെ മകളാണ്, അപ്പോൾ ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ശരി, ഗിഫ്റ്റ് കൊടുത്തിട്ട് പായല്ലോ സംഭവം. സ്ത്രീധനം തന്നെയാണ് കൊടുത്തത്, അതുകൊണ്ടാണ് അവരത് കുറഞ്ഞു പോയി എന്ന് പറയുന്നത്. ഗിഫ്റ്റാണെങ്കിൽ ഒരിക്കലും കുറഞ്ഞു പോയി എന്ന് പറയൂല. പറയൂ ഗിഫ്റ്റാണെങ്കിൽ അയ്യോ ഇത് പോരാന്ന് പറയൂ ആരെങ്കിലും? ഇത് സ്ത്രീധനം തന്നെയാണ്. അപ്പോൾ സ്ത്രീധനം കൊടുത്തതിനാദ്യം ഓളുടെ ഈ മരിച്ച ഓളുടെ പാരൻസിനെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ അവരെ നാല് ചീത്തയിലും വിളിക്കണം. അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രയെങ്കിലും ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നാറിത്തരം കാണിക്കണം, എന്ത് മാതൃക ഇവർ സമൂഹത്തിന് കൊടുക്കണത്? ഒരുത്തി കൂടി മരിച്ചുപോയി തന്നെ, വേറെ ഇപ്പം എന്തെങ്കിലും സംഭവിച്ച്? സ്ത്രീധന പീഡനം. 27 വയസ്സുള്ള ഒരുത്തി ഇത്ര ബോധമില്ല, വീട്ടിൽ അവിടെ ഇങ്ങനെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിലെന്നെ ആ കല്യാണത്തിൻ്റെ പേരിൽ അവിടെ തന്നെ പിടിച്ചിക്കേണ്ട കാര്യം എന്താ? വീട്ടിലേക്ക് പോന്നൂടെ? 100 പവൻ സ്വർണവും 70 ലക്ഷത്തിൻ്റെ കാറും കൊടുക്കാൻ വന്ന ആൾക്കാർ നിസാര ടീമല്ല. ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറ്റൂലേ? വീട്ടുകാർ നോക്കൂലേ? എന്തിനാ വീട്ടുകാർ നോക്കണം? 27 വയസ്സുണ്ടെങ്കിൽ സ്വന്തം രീതിയിൽ ജീവിച്ചോടെ, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോടെ? ഇവിടെ മനുഷ്യന്മാർ ഒരു പവൻ വാങ്ങാൻ പൈസ ഇല്ലാണ്ട് എത്ര ആളുകൾ ഇവിടെ ചുറ്റി നടക്കണ്. 100 പവനും 70 ലക്ഷത്തിൻ്റെ ആസ്തിയുള്ള പെൺവീട്ടുകാർ കൊടുക്കാൻ ഒരു പ്രശ്നമില്ലാണ്ട് കൊടുക്കാൻ ടീംസ്. അപ്പോൾ ഈ പെണ്ണിൻ്റെ ഭാവിയെക്കുറിച്ച്, പെണ്ണിൻ്റെ ജീവിതത്തെക്കുറിച്ച് ജീവനിൽ ഇവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ജീവിതമുണ്ടായിരിക്കുന്നതാണ് എനിക്ക് തോന്നണത്. ഞാൻ പറയുന്നതൊക്കെ വളരെ ക്രൂരമായിരിക്കും. നമ്മളാണ് എന്താ ചെയ്യുക, ഇങ്ങോട്ട് വായ മോളെ വീട് പ്രശ്നമില്ല, നമുക്ക് ഇവിടെ വന്നിട്ടേ ഡിവോഴ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇത് നിസാരമായ കാര്യത്തിനെ കൊണ്ടിട്ട് ആത്മഹത്യയിൽ കൊണ്ടെത്തിച്ച് പെണ്ണിന് ബോധമല്ല, വീട്ടുകാരെങ്ങനെയും എഴുതി തള്ളിയാവും ചിലപ്പോൾ 100 പവനും 70 ലക്ഷം കൊടുത്തിട്ട്.
കുട്ടിയുടെ അപ്പോൾ അച്ഛന്റെയൊക്കെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്താണ് ഈ സംഭവം, എങ്ങനെയാണ് വിവരം?
അച്ഛൻ്റെ അവസ്ഥ ഒന്നും ഊഹിക്കാനില്ല, നാറി അച്ഛൻ അത്രേ അതിൽ പറയുള്ളൂ.
100 പവൻ സ്വർണവും 70 ലക്ഷം രൂപയുടെ വോൾവോ കാറും കിട്ടിയിട്ടും ആർത്തി തീരാത്തതിനാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതെ പോയത്.
100 എത്ര പറഞ്ഞേ? 100 പവൻ സ്വർണവും 70 ലക്ഷത്തിൻ്റെ വോൾവോ കാറും കിട്ടിയിട്ടും ആർത്തി തീരാണ്ടത്. അതായത് അപ്പോൾ ഇവർ പറഞ്ഞ് ഇത് സ്ത്രീധനം കൊടുത്തത് തെറ്റാണ്, അത് ക്രിമിനൽ ഒഫൻസ് ആണല്ലേ, ഒരു ഒഫൻസ് അല്ലേ സാധനം. അതെന്താ ഇവർ പറയാത്ത മാധ്യമങ്ങൾ? നിങ്ങളാ വിസ്മയ എന്നല്ല ഇവരുടെ പേര്, പാമ്പ് കടിച്ചിട്ടോ? പാമ്പ് കടിച്ചിട്ടല്ല, ആ പാമ്പ് കടിച്ചിട്ട് വന്ന് അത് വേറെ കുട്ടിയാണല്ലേ വിസ്മയ. മറ്റേ ഏതൊരു പോലീസുകാരെ അടിച്ചു വന്നോ അങ്ങനെ എന്നൊക്കെ കൊണ്ട് കേസുണ്ടായി. ഇതൊന്നും ഒന്നും പഠിച്ചിട്ടില്ല അല്ലേ ആൾക്കാർ? അത് കേരളത്തിൽ മലയാളികൾ മാത്രമല്ലല്ലോ, കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടതാണ് സമൂഹത്തിൽ. എന്നിട്ട് ഇതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 100 രൂപ 200 രൂപ അല്ലേ? ആ എൻ്റെ ദൈവമേ,
തിരുപ്പൂരിൽ വസ്ത്രനിർമ്മാണശാല നടത്തുന്ന അണ്ണാദുരൈയുടെ
ഇത് മാധ്യമങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് എനിക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് അതാ മനസ്സിലായത്. അതായത് ഗിഫ്റ്റ് എന്ന വ്യാജേന സ്ത്രീധനം കൊടുക്കുന്നതിനെ ഇവർ സപ്പോർട്ട് ചെയ്യണം ഒരു തരത്തിൽ. കാരണം ഇതെന്തോ ഒരു മാന്യതയായിട്ടോ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടൊക്കെ ആളുകൾ എടുക്കണമെന്ന്, കൂടുതൽ സ്വർണം കൊടുക്കണ ഒരു വലിയ സംഭവം എന്ന്.
മകൾ 27-കാരിയായ Ridhanya ഏപ്രിലാണ് വിവാഹം നടന്നത്. 28-കാരനായ കെവിൻ കുമാർ വരൻ. വിവാഹത്തിന്റെ 10-ാം ദിവസം മുതൽ സ്ത്രീധനം കുറഞ്ഞു എന്ന പേരിൽ കെവിനും ഭർത്തൃമാതാവും പിതാവും ഈ പെൺകുട്ടിയെ
സ്ത്രീധനം കുറഞ്ഞു എന്ന പേരിൽ എന്ന് പറയില്ല, അപ്പോൾ സ്ത്രീധനം തന്നെ കൊടുത്ത്, ഇനി ഇതിൽ വേറെ വർത്താനൊന്നുമില്ല, സ്ത്രീധനം തന്നെ കൊടുത്തത്.
നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ കുടുംബത്തോട് പലപ്പോഴായി ചില സൂചനകൾ നൽകിയെങ്കിലും ഒത്തുപോകൂ, അഡ്ജസ്റ്റ് ചെയ്യൂ, കോംപ്രമൈസ് ചെയ്യൂ എന്നായിരുന്നു മറുപടി എന്ന് ഈ പെൺകുട്ടിയുടെ
കേട്ടോ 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 കേട്ടോ, ഈ പെണ്ണിൻ്റെ വീട്ടുകാരെന്ന് ഒത്തുപോവ് അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് ഇവർക്ക് ഇവളോട് അത്രേ താല്പര്യമുള്ളൂ, അത്രേ താല്പര്യമുള്ളൂ. അതെന്ന് അതാണ് മനസ്സിലാവുന്നുണ്ട്. ബോധമില്ലാത്ത അച്ഛനും അമ്മയും എന്ത് ജന്തുക്കളാണ്, ഇവരെ ഒഴിവാക്കിയ പോലെ വീട്ടുന്നേ. അപ്പം നിങ്ങളുടെ പാരൻസിനെതിരെ ആദ്യം ക്രിമിനൽ കുറ്റം ചുമത്തിയിട്ട് ഇവർ വിറ്റകളെ ആദ്യം പിടിച്ചോണ്ട് പോകണം, കേസാക്കണം വിറ്റകൾക്കെതിരെ.
ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. ക്ഷേത്ര ദർശനത്തിനായി പോകുന്നു എന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. പോയ വഴിയിൽ ഒരിടത്ത് കാർ നിർത്തി കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ച് ജീവനൊടുക്കുകയാണ് ചെയ്തത്. കുറെ സമയമായി ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് അടുത്തെത്തിയപ്പോൾ യുവതിയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. ഈ പെൺകുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞ് ഭർത്തൃമാതാവും ഭർത്താവും ഒക്കെ അവിടെ എത്തിയെങ്കിലും ഈ ബന്ധുക്കളിൽ ചിലർ അവരെ ആക്രമിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു, ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഈ 3 പേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ് എന്നാണ് മനസ്സിലാകുന്നത്. അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പലതവണ ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയെങ്കിലും എല്ലാവരും ഒത്തുപോകാൻ ആവശ്യപ്പെട്ടു. ഇനി തനിക്ക് സഹിക്കാൻ
അതാണ് ഒത്തു പോവാൻ ആവശ്യപ്പെട്ടവർക്കെതിരെ കേസെടുക്കണം.
കൊലക്കുറ്റത്തിന് ആത്മഹത്യാ പ്രേരണ അല്ലേ?
ഇല്ല. ശാരീരികമായും മാനസികമായും സഹിക്കാനാകുന്നതിന്റെ അങ്ങേയറ്റം സഹിച്ചു. അച്ഛനും അമ്മയും തന്നോട് പൊറുക്കണം എന്ന ഈ പെൺകുട്ടി ശബ്ദ സന്ദേശത്തിൽ പറയുന്നതും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അടുത്തിടെയാണ് ഇതേപോലെ തന്നെ ഒരു മലയാളി പെൺകുട്ടിയും സമാനമായ നിലയിൽ ജീവനൊടുക്കിയ ഒരു സാഹചര്യം തമിഴ്നാട്ടിൽ ഉണ്ടായത്. സ്ത്രീധന പീഡനത്തിനെതിരായ നിയമങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നത് തടയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും വീട്ടുകാർ ഇക്കാര്യങ്ങളിൽ ഒത്തുപോകാനൊക്കെ ആവശ്യപ്പെടുന്നത് യഥാർത്ഥത്തിലുള്ള സാഹചര്യം മനസ്സിലാക്കാതെ, ഈ പെൺകുട്ടി നേരിടുന്ന ദുരിതം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും അവരെ ആ വീടുകളിൽ തുടരാൻ സമ്മർദ്ദം ചെലുത്തുന്നത് എന്നതും മുൻപ് നമ്മൾ പലതവണ കണ്ടതാണ്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്.
ഇനി ഇതിൻ്റെ താഴെ നിന്നുള്ള കുറച്ച് കമൻറ്റുകൾ, ആളുകൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കണമെന്ന് നോക്കാം കേട്ടോ. ഈ വന്നുള്ള കമൻറ്റുകളൊന്നും ഏകദേശം ഒന്നും മനസ്സിലാവില്ല. വെറുതെ അല്ല ഇപ്പോഴത്തെ പെൺകുട്ടി കല്യാണം കഴിക്കാത്തത്, വെറുതെ അല്ല ഇപ്പോഴത്തെ പെൺകുട്ടി കല്യാണം എന്താ മനസ്സിലായില്ല. അത് അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുമെന്ന്. വെറുതെ അല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തത്. എന്ത് ഇങ്ങനെ സ്ത്രീധനം വാങ്ങിയിട്ട് അല്ലെങ്കിൽ വീട്ടുകാർ കൊടുത്തിട്ട് ചെക്കൻ്റെ വീട്ടിലെത്തിയ നിങ്ങൾ പെൺകുട്ടികളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ലേ, അല്ലെങ്കിൽ ആൺകുട്ടികളെയും സപ്പോർട്ട് ചെയ്യില്ലേ? ഇത് ആര് സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യേണ്ടതെന്നല്ല. എന്തപ്പോൾ അങ്ങനെ ഒരു സംഗതി? സ്ത്രീധനം നിങ്ങളെന്തിനാ സ്ത്രീധനം കൊടുത്ത്? സ്ത്രീധനം വാങ്ങിയവരും സ്ത്രീധനം കൊടുത്തവരും ഒക്കെ ഇവിടെ കുറ്റക്കാരനെ. എന്നിട്ട് വർത്താനം പറയുന്നു. ഇവിടെ എവിടെ പെൺകുട്ടികൾ പാവമാകുന്നു അവർക്ക് ഇതുപോലെയുള്ളവന്മാർ ആയിരിക്കും വരാൻ തിരിച്ച് പയ്യനും മാതാപിതാക്കളും നല്ലവരാണ്, അവർക്ക് കിട്ടുന്ന ഭയങ്കരികളായിരിക്കും. ഇമോഷണൽ ആവല്ലേ മാഡം, ഞാൻ എഴുതിയത് തമാശ ആണോ സീരിയസ് ആണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ ഇരിക്കും. കയ്യിൽ പണമുണ്ട് എന്ന് കരുതി അതുപോലെയുള്ള ചെറുക്കനെ തന്നെ വേണം എന്ന് വെച്ചാൽ ആളുകളുടെ മനസ്സറിയാൻ കഴിയില്ല. കയ്യില്ല പണമേ കാണൂ പുറത്ത് എന്ന് കരുതി എല്ലാവരും ഒരുപോലെ അല്ല. പെണ്ണാണിൻ്റെ സമ്പത്തും നോക്കും. എന്തൊക്കെ എഴുതിയാണ്. പെണ്ണിൻ്റെ അതിലൊരിക്കലും സ്നേഹം ഉണ്ടാവില്ല, മരണമേ അവസാനം കാണും. പെണ്ണ് ചോദിക്കുന്നവന് കൊടുക്കാനുള്ളതാണ് പെണ്ണ്, പൊന്ന് ചോദിക്കുന്നവന് കൊടുക്കാനുള്ളതല്ല പെണ്ണ്. സ്ത്രീധനം ഏകദേശം 1,30,00,000 സ്ത്രീധനം മാത്രം തന്നെ. 1,30,00,000 സ്ത്രീധനെ. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ആ കുട്ടിക്ക് സുഖമായി ജീവിക്കാമായിരുന്നു. ശരിയാണ്, ബാങ്കിലിട്ടിട്ടുണ്ടെങ്കിലേ അതിൻ്റെ പലിശ എത്ര കിട്ടൂലേ. ഇന്ത്യൻ പെണ്ണുങ്ങൾ മാപ്പിളയ്ക്ക് പോകുന്നതിൻ്റെ ഓരോ ഗതികേടുകൾ. എന്ത്? സ്ത്രീധനം നിരോധിക്കാനുള്ള നിയമമുണ്ട്. ഇതിനൊരു അറുതി വരുത്തി പെൺകുട്ടികളുടെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത ഈ കോടതി നിയമം എന്തിനാ? പെണ്ണുങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ല കാര്യം. ഒരു ഭാഗത്ത് ഇത്തരം ഉപദേശങ്ങൾ, മറുവശത്ത് മാതാപിതാക്കളെ അനുസരിക്കണം. രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല.
ഇവിടെ കമൻറ്റാണ്, പണമല്ല ഇതിലെ പ്രശ്നമെന്ന് സമൂഹം മനസ്സിലാക്കാത്ത കാലത്തോളം എങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് ഇട്ട് നടക്കാം. തന്നെ പയ്യൻ നല്ല ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ളതാകും, അല്ലാതെ ഇത്രയും ഡൗറി കൊടുക്കുമോ? എനിക്കതോ 100 പവനെ കൊടുക്കണമെങ്കിൽ എന്താ അതിൻ്റെ കളി? ആ വീട്ടുകാരെ അവസ്ഥ വെച്ചേക്ക്. ഡൗറി കൂടുതൽ കൊടുത്തപ്പോൾ മറ്റൊരു വിചാരിച്ചിട്ടുണ്ടാവും അത് പോരാ കുറച്ചുകൂടി വേണമെന്ന്. രണ്ട് നാറികളാണ് രണ്ട് വീട്ടുകാരും. ആർക്കോ വേണ്ടി മരിച്ചു എന്നൊരു കമൻറ്റിൽ. ശരിയാണ്, ആർക്കോ വേണ്ടി മരിച്ചു, മരിച്ചുകൊണ്ട് ഇപ്പോൾ ഓൾക്ക് പോയി. ഇവരൊക്കെ അത് മറക്കും. മറ്റൊരു 100 പവൻ കിട്ടിയില്ലേ, ഞാൻ 100 പവൻ തിരിച്ച് ഇവർക്ക് വീട്ടുകാർക്ക് കിട്ടണമെന്നുണ്ടോ? വീട്ടുകാർ കിട്ടിയാൽ വീട്ടുകാർക്ക് സന്തോഷമല്ലേ, കൊടുത്തില്ലെങ്കിൽ കെട്ടിയവൻ്റെ വീട്ടുകാർക്ക് സന്തോഷമില്ലേ? ഓളുടെ ജീവിതം പോയി. അല്ലാണ്ട് ഇപ്പോൾ ആർക്കും ഇപ്പോൾ എന്താ പോയത് പോയില്ലേ? കഷ്ടം. വിവാഹം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട് എന്നൊരു വീട് പെൺകുട്ടികൾക്ക് ഇല്ല, അതാണ് സത്യം. കറക്റ്റ് കറക്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ താഴെ കുറേ സത്യം സത്യം. മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവർക്കും നമ്മൾ വെറുതെയാണ്, പിന്നെ അന്യരെ പോലെയാണ്. 100 പവന് 70 ലക്ഷം രൂപ കൊടുത്ത മാതാപിതാക്കളുടെ കാരണത്തെ നോക്കി അട്ടിക്കണത് ഒരു കമൻറ്റ് വന്നിറക്കാൻ എനിക്കിഷ്ടമായി. ഇതന്നെയാണ് എൻ്റെ അഭിപ്രായം. വാങ്ങിയവർക്കും കൊടുക്കണം കേട്ടോ. 100% മാതാപിതാക്കളും കേസിലെ പ്രതികളാണ്. അതന്നെ. അവളുടെ വീട്ടുകാർ അവൻ്റെ ഹൃദയം കണ്ടിട്ടൊന്നുമല്ലല്ലോ അവളെ കെട്ടിച്ചു കൊടുത്തത്. അവൻ്റെ സാമ്പത്തികവും സ്റ്റാറ്റസും നോക്കിയിട്ട് തന്നെയല്ലേ. കൊമ്പത്തുള്ള പയ്യനെ നോക്കുമ്പോൾ സ്ത്രീധനമൊക്കെ കൊടുക്കേണ്ടി വരും. കമൻ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? 90% പെൺകുട്ടികളും വിവാഹം മൂലം നരകിക്കുന്ന അവസ്ഥയാണിപ്പോൾ. സ്വന്തമായി ഒരു ജോലി കണ്ടെത്തി സ്വന്തം സന്തോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നല്ലേ അല്ലേ? ജോലി വേണം, അല്ലാണ്ട് നടക്കില്ല. കന്യാസ്ത്രീകളുടെ വീഡിയോയുടെ അടിയിൽ ഇങ്ങനെ അല്ലല്ലോ കാണുന്നത്. വിവാഹം കഴിക്കാതെ അവർ ജീവിതം കളയുന്നു എന്നാണല്ലോ വിലപിക്കലെന്ന് വേറെ ചങ്ങായി. അങ്ങനെ പൊങ്ങച്ചം പറയുന്നതല്ലാതെ ആരും ചെയ്ത് കാണാറില്ല. ചെറുക്കൻ വീട്ടിലെ കാശ് മാത്രം നോക്കി പോകുന്നവർ ആണ് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. എന്തുമാത്രം നല്ല സ്വഭാവമുള്ള കഠിനമായി അധ്വാനിക്കുന്ന സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിക്കലും പ്രശ്നം സ്ത്രീകൾക്ക് വരാറില്ല. പാവം അത് വായിക്കുമ്പോഴേക്ക് പ്രാന്താവും. എന്തൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. എൻ്റെ മകൾ ആയിരുന്നേൽ അവൻ്റെ അടിനാഭി ചവിട്ടിക്കലക്കി അഭിമാനത്തോടെ മകളെ വീട്ടിൽ കൊണ്ടുവന്നേനെ. മക്കളെ സംരക്ഷിക്കാൻ കഴിവില്ലാത്തവൻ ഉണ്ടാക്കാൻ പോകരുത്. സമൂഹത്തിലെ യാഥാസ്ഥിതികരെയും ബന്ധുക്കളായി കിളവന്മാരെയും കേൾക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. കറക്റ്റ്. അതൊക്കെ വെറുതെയാ. വീട്ടുകാർ അഭിമാനത്തിൻ്റെ പണമുള്ളവൻ്റെ പുറകെയാണ്. കൂടെപ്പിറപ്പ് പോലെ നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇതാ കണ്ണീർ കുടിക്കില്ലായിരുന്നു. അവൾക്ക് ഇത്തരം ചിന്ത വരില്ലെന്ന് പ്രാർത്ഥന കൂടെ നിൽക്കുകയാണ്. എന്ത് പോയി പണി നോക്കാൻ പറഞ്ഞു കൂടെ കൂട്ടാമായിരുന്നു ആ മകളെ. മകൾക്ക് സ്വന്തമായിട്ടും ഇറങ്ങിപ്പോരാമായിരുന്നു. ഒരാളുടെ സപ്പോർട്ടില്ലാണ്ട് 27 വയസ്സുള്ള ഒരുത്തിക്ക് ജീവിക്കാൻ പറ്റൂലേ? പോയി പണി നോക്കാൻ പറഞ്ഞു കൂടെ കൂട്ടാമായിരുന്നു ആ മകളെ. നമ്മുടെ മക്കൾ നമുക്ക് മാത്രമാണ് പ്രിയപ്പെട്ട, മറ്റുള്ളവർക്ക് അവർ പ്രിയപ്പെട്ടാകണമെന്നില്ല. എന്തിനാണ് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണത്? 27 വയസ്സല്ലേ?
അതെ, അതാണ് പരിഹാരം, അടി ഇടി. അല്ലാതെ കല്യാണം നടക്കുന്നു പടമിടമായിട്ട് പോലെയാണെന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന ഒന്നും ഇത് ഒരു കാരണമല്ല. ഇത്ര സമ്മർദ്ദത്തിലും വീട്ടുകാരോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് വേണ്ട. അവരുടെ ജാതിയുടെയും കുടുംബത്തിനും അഭിമാനമാണ് അതിലും വലുത്. അത്ര പ്രിയപ്പെട്ട മകൾക്ക് ഈ അവസ്ഥയിലും സമീപിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബന്ധമാണ് മാതാപിതാക്കൾ ഉള്ളത് എന്നത് വിഷയമേ അല്ല. പ്രശ്നം മുഴുവൻ മറ്റേ ഫാമിലിക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദിവ്യരായി. മാതാപിതാക്കൾ വിഷമിക്കുക എന്നോർക്കാതെ ജീവനൊടുക്കി എന്നും പറഞ്ഞ ആ കുറ്റവും സ്ത്രീയുടെ തലയിൽ ചാരിയാൽ അടുത്ത സംഭവം പുറത്തു വരുന്നവരെ ശുഭ. എന്തൊക്കെ ഇതൊക്കെയൊന്നും മനസ്സിലാവില്ല, അതൊക്കെ ഭ്രാന്തായിട്ട് മനസ്സിലാവാത്തതാണത്. ഇതാ ഇറങ്ങിപ്പോന്നൂടെ, അശ്വതി ഇട്ട കമൻറ്റാണ്. ഇറങ്ങിപ്പോന്നൂടെ, എന്തിനാ ജീവൻ കളഞ്ഞത്? അതന്നെയാണ് എൻ്റെ പോയിന്റ്. ഇത് ഇറങ്ങിപ്പോന്നൂടെ, അവനവൻ്റെ കാര്യം നോക്കിക്കൂടെ. ഇറങ്ങി വന്നാലും കണക്കാ, 2 ദിവസം കഴിയുമ്പോൾ സ്വന്തം കുടുംബത്തുള്ളവരുടെ തന്നെ മുഖം മങ്ങാൻ തുടങ്ങും. അതിന് മുഖം മങ്ങി എന്താ പ്രശ്നം? എനിക്ക് നാട്ടുകാരെ കൊണ്ട് വലിയ കുഴപ്പമില്ല, ചില അപരാധം പിടിച്ച ബന്ധുക്കളെ കൊണ്ട് പൊറുതി മുട്ടി. ജോലിയുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മോന് ജീവിച്ചു പോകുന്നു എന്ന്. ഒരു ജീവിതമുള്ളൂ, ഇനിയൊരു അവസരം ആർക്കും കിട്ടില്ല. സ്വയം സന്തോഷിച്ചും അന്യരെ ദ്രോഹിക്കാതെയും കഴിയുന്ന സഹായങ്ങൾ ചെറുതെങ്കിലും ചെയ്ത് മഹത്തരമായി ജീവിക്കുക. സമൂഹത്തിലെ A to Z കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ പല കാര്യങ്ങളിലും നമ്മൾ ഇപ്പോഴും പണ്ടത്തെ നൂറ്റാണ്ടിൽ തന്നെയാണ്. 2025 എന്ന് എഴുതി വെച്ചത് കൊണ്ട് മാത്രം പോരല്ലോ. ഷൈനിക്കും മക്കൾക്കും വന്ന ഗതി തന്നെയാവും ഇതിന്. നേരത്തെ പോയത് നന്നായി എന്ന്. കുറച്ച് കഴിഞ്ഞാൽ മക്കളെ കൂടി തീർക്കേണ്ട ഗതികേട് വരുന്നു. സ്വന്തമായി മഞ്ജിമ മഞ്ജൂസ് ഇട്ട കമൻറ്റാണ്. സ്വന്തമായി ജോലി ഉണ്ടെങ്കിൽ ഒരു നാറികളെ നോക്കേണ്ട കാര്യമില്ല. യെസ്. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് പോണത്. ഉള്ളത് കൊണ്ട് അഭിമാനത്തോടെ സന്തോഷത്തോടെ അവർക്ക് മുന്നിൽ ജീവിച്ചു കാണിക്കുക. നിങ്ങൾക്ക് നന്മ വരട്ടെ എന്ന് പറയും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനിവിടെ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യണില്ല, പെണ്ണിൻ്റെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്യണില്ല, ഈ സ്ത്രീധനം വാങ്ങിയിട്ടുള്ള ചെക്കൻ്റെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്യണില്ല. ഒക്കെ ഊളത്തരാണ് കാണിച്ചിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. ഓക്കെ ശരി ഗൈസ്, ഇനി നിൽക്കണമെങ്കിൽ പോയിട്ട് ഇനി ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ നമ്മൾ കേൾക്കാനിരിക്കണു അല്ലേ? എന്താ ചെയ്യുക.